നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലുണ്ടായ ഒരു രാഷ്ട്രീയ സഖ്യം വളരെ വളരെയധികം ജനശ്രദ്ധ നേടിയിരുന്നു. ട്വൻ്റി ട്വൻ്റി എന്ന രാഷ്ട്രീയ പാർട്ടി എൻ ഡി എയിലേക്ക് പ്രവേശിച്ച് എൻ ഡി എയുമായി ഒരുമിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ രാഷ്ട്രീയ സഖ്യങ്ങളുടെ സമവാക്യങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. അപ്പോൾ ചർച്ചയാവുന്നത് പൊതുവെ ഈ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അവർ അനുവർത്തിച്ചു വരുന്ന ഒരു രീതിയുണ്ട്. ഈ സഖ്യം കൊണ്ട് എന്താണ് എൻ ഡി എക്ക് ഫലം, ഈ സഖ്യം കൊണ്ട് ആർക്കൊക്കെ ദോഷമുണ്ടാകും, കോൺഗ്രസ്സിന് എന്തെങ്കിലും നഷ്ടമുണ്ടാകുമോ, എൽ ഡി എഫിന് എന്തെങ്കിലും നഷ്ടമുണ്ടാകുമോ. പിന്നെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏതാണ്ടൊരു നല്ലൊരു ശതമാനം ഭൂരിഭാഗവും ബി ജെ പിക്കെതിരായതുകൊണ്ട് ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ കഴിയുന്നതും മറച്ചു വയ്ക്കുവാൻ അവർ ആത്മാർത്ഥമായി തന്നെ ശ്രമിക്കും. അതും നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതല്ല, അതിൻ്റെ ഉള്ളുകള്ളികൾ, ഈ രാഷ്ട്രീയ സമ സഖ്യങ്ങളുടെ ഒരു സമവാക്യത്തിൻ്റെ ഒരു ഉള്ളുകള്ളികളുണ്ട്. അതൊന്ന് വിശദമായി പരിശോധിക്കുമ്പോൾ ബി ജെ പി ഉണ്ടാക്കുന്ന രാഷ്ട്രീയ സഖ്യങ്ങളും കോൺ മറുവശത്ത് നിൽക്കുന്ന കോൺഗ്രസ് ആവട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, കോൺഗ്രസ്സാണ് ബി ജെ പിക്ക് എതിരെ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്നൊരു ദേശീയ കക്ഷി, രാഷ്ട്രീയ കക്ഷി. കമ്മ്യൂണിസ്റ്റൊക്കെ ദേശീയ കക്ഷിയാണെന്ന് അവർ സ്വയം പറയുന്നുണ്ടെങ്കിലും അല്ല എന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷേ തൽക്കാലം നമുക്കൊരു വാദത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വിശകലനത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അവരെയും നമുക്കിതിൽ കൂട്ടാം. പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളെയും നമുക്ക് വിശകലനം ചെയ്യേണ്ടതുണ്ട് ഈ മുന്നോട്ട് പോകുമ്പോൾ, ഈ സമവാക്യം നമ്മൾ പരിശോധിക്കുമ്പോൾ. അപ്പോൾ ഈ സമവാക്യത്തിൻ്റെ രസകരമായിട്ടുള്ളൊരു രസതന്ത്രം എന്ന് പറയുന്നത് ഇതിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ സഖ്യങ്ങൾക്കും മറ്റുള്ളവരുടെ രാഷ്ട്രീയ സഖ്യങ്ങൾക്കും തമ്മിലൊരു പ്രധാന വ്യത്യാസമുണ്ട്. ഒരു പ്രധാന വ്യത്യാസത്തിന് ഉപഘടകങ്ങളായി പല വ്യത്യാസങ്ങളുമുണ്ട്. പക്ഷെ പ്രധാനമായിട്ടുള്ള വ്യത്യാസം ഒരേ രീതിയിലുള്ള വീക്ഷണത്തോടു കൂടിയല്ല ബി ജെ പിയും മറ്റ് പാർട്ടികളും രാഷ്ട്രീയ സഖ്യങ്ങളെ സമീപിക്കുന്നത്. ഉദാഹരണത്തിന് കോൺഗ്രസ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ സഖ്യമുണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ അവരുടെ ഒരു അജണ്ടയേ ഉള്ളൂ, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ ഒരു ആശയമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ലക്ഷ്യമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും നെഹ്റു കുടുംബത്തിലെ ആരെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാനുള്ള എന്തെങ്കിലും ഒരു വഴിയൊരുക്കുക. പക്ഷേ ബി ജെ പി ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള രാഷ്ട്രീയ സഖ്യങ്ങളാണ് എപ്പോഴും ലക്ഷ്യമിടുന്നത്. കാരണം ഇപ്പോൾ തമിഴ്നാട്ടിലാവട്ടെ A I A D M K ആയിട്ട് സഖ്യമുണ്ടാക്കി. ഇടയ്ക്ക് സഖ്യത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായി. എ I D M കെയും ബി ജെ പിയും പരസ്പരം മത്സരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. പക്ഷേ ബി ജെ പിയുടെ സഖ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സഖ്യം വിട്ടുപോയവർ ആ സഖ്യത്തിൽ നിലനിന്നിരുന്നപ്പോൾ എങ്ങനെ ഏകമനസ്സോടെ പ്രവർത്തിച്ചോ അതേ ഏകമനസ്സോടുകൂടി തന്നെ വിട്ടുപോയി കഴിഞ്ഞാലും തിരിച്ചു വരും. അവർ തിരിച്ചു വരാനുള്ളൊരു വാതിൽ എപ്പോഴും തുറന്നിട്ടിട്ടുണ്ടാവും. അത് ബി ജെ പി സഖ്യകക്ഷികളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ പുതിയതായിട്ട് എൻ ഡി എ സഖ്യത്തിൽ തമിഴ്നാട്ടിൽ T T T T V Dinakaran വന്നു ചേർന്നിട്ടുണ്ട്. അവരുമായി എൻ ഡി എയുമായി സഖ്യകക്ഷിയായി മുന്നോട്ട് പോകുവാനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം.
അപ്പോൾ ഈ സഖ്യകക്ഷികൾ ഒരു എൻ ഡി എയുടെ ബലം വർദ്ധിക്കുന്നു, വർദ്ധിപ്പിക്കും. എന്നാൽ തമിഴ്നാട്ടിൽ മറ്റ് തമിഴ്നാട്ടിലെ കാര്യം മാത്രം തൽക്കാലം നമുക്കൊന്ന് ഉദാഹരണമായിട്ടെടുക്കാം. മറുവശത്ത് നിൽക്കുന്ന ഡി എം കെയുടെ സഖ്യകക്ഷികൾ, അതിപ്പോൾ വിടുതലൈ ചിരുത്തകളാവട്ടെ, തിരുമാവളവൻ എന്ന നേതാവിൻ്റെ വിടുതലൈ ചിരുത്തകളാവട്ടെ, കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റുകാരാവട്ടെ, കമ്മ്യൂണിസ്റ്റുകാർ തീർത്തും അപ്രസക്തമാണ് തമിഴ്നാട്ടിൽ. കാരണം ഏതാണ്ട് ഇരുപത്തഞ്ച് കോടി രൂപ മുടക്കി സ്റ്റാലിൻ വിലയ്ക്ക് മേടിച്ചിട്ടിരുന്ന ഇട്ടിരിക്കുന്ന അടിമകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് അവരെ തൽക്കാലം വിടാം. കോൺഗ്രസ്സുകാർ അധികാരത്തിൽ ഞങ്ങൾക്കും പങ്ക് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ ദാ ഇപ്പോൾ ഉയർന്നു വരുന്ന പാർട്ടിയായ തമിഴക വെട്രിക്കഴകം വിജയുടെ പാർട്ടിയുടെ ഒപ്പം പോകുമെന്നൊക്കെ ഭീഷണി മുഴക്കി നോക്കി. സ്റ്റാലിൻ വെറും തൃണവൽഗണിക്കുക എന്ന് പറയില്ലേ, പുല്ല് വില, ഗ്രാസ് ഗ്രാസ് വിലയാണ് കൊടുത്തത്. ഇപ്പോഴും കോൺഗ്രസ് വളരെ പഞ്ചപുച്ഛമടക്കി സ്റ്റാലിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. തിരുമാവളവനും പലപ്പോഴും ഞാൻ പ്രതികരിച്ച് കളയും. തിരുമാവളവൻ പറയുന്നത് ജാതിയില്ല മതമില്ല എന്നൊക്കെ പറഞ്ഞ് ഉള്ള പാർട്ടിയാണ് ഞങ്ങളുടെ വിടുതലൈ സിരുത്തകൾ, തമിഴ് മാത്രമാണ് ഞങ്ങളുടെ അസ്തിത്വം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ദേവേന്ദ്ര കുല വെള്ളാളർ എന്നൊരു ജാതി വിഭാഗത്തെ അടിസ്ഥാനമാക്കി മുന്നോട്ട് പോകുന്നൊരു കക്ഷിയാണ് വിടുതലൈ സിരുത്തകൾ. അവരും ഏതാണ്ടൊരു അടിമ അവസ്ഥയിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞു ഡി എം കെയുടെ സഖ്യകക്ഷികളുടെ ഘടനയ്ക്കുള്ളിൽ. പക്ഷെ അവരുടെ കയ്യിലുള്ളൊരു എന്താ പറയുക വിലപേശൽ ചി തുറുപ്പ് ചീട്ട് എന്ന് പറയുന്നത് ഈ ദേവേന്ദ്രകുല വെള്ളാളരുടെ ഒരു വോട്ട് ബാങ്കാണ്, സംഘടിതമായിട്ടുള്ളൊരു വോട്ട് ബാങ്കാണ്. അത് വെച്ച് അവർ വിലപേശാൻ ശ്രമിക്കുമ്പോൾ സ്റ്റാലിൻ പറയും, ഞാൻ ദാ പട്ടാളി മക്കൾ കക്ഷിയെ ഇങ്ങോട്ട് കൊണ്ടുവരും. പട്ടാളി മക്കൾ കക്ഷി എന്ന് പറയുന്നത് ഈ ദേവേന്ദ്രകുല വെള്ളാളരുടെ ഒരു എതിർ വിഭാഗമെന്ന് വർഷങ്ങളായി ദ്രാവിഡ കക്ഷികൾ സ്ഥാപിച്ചു വെച്ചിരിക്കുന്ന മുക്കുളത്തോർ എന്ന ഒരു വിഭാഗമാണ്. വണ്ണിയർ സമുദായമെന്ന് ഒക്കെ അതിൻ്റെ അകത്ത് ചേരുന്ന വണ്ണിയർ സമുദായമെന്നാണ് പ്രമുഖമായി അവരെ ഇപ്പോൾ അറിയപ്പെടുന്നത്. ഒരു വലിയ വിവാദമായിട്ടുള്ളൊരു തീച്ചട്ടിയിൽ തീച്ചട്ടിയുടെ അടയാളം കൈക്കൊണ്ട ഒരു വിഭാഗമാണത്. അവരെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും. അവർ പട്ടാളി മക്കൾ കക്ഷി വന്നു കഴിഞ്ഞാൽ വിടുതലൈ സിരുത്തകൾക്ക് പിന്നെ ഡി എം കെ സഖ്യത്തിൽ നിലനിൽപ്പേയില്ല. ഇത്തരത്തിലാണ് ആ ഒരു സഖ്യത്തിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ എതിരാളികളുടെ സഖ്യങ്ങളുടെ സമവാക്യങ്ങൾ പോകുന്നത്. ബി ജെ പിയുടെ സമവാക്യങ്ങൾ ഓരോ പ്രദേശത്തിനും വ്യത്യസ്തമാണ്. ഇപ്പോൾ കേരളത്തിൽ വരുമ്പോൾ ട്വൻ്റി ട്വൻറ്റിയെ എൻ ഡി എ സഖ്യത്തിലേക്ക് സ്വീകരിക്കുന്നതിന് ഒരു ലക്ഷ്യമുണ്ടാകും. ജമ്മു ആൻഡ് കാശ്മീരിൽ പി ഡി പി അവർ സ്വീകരിച്ചതിന് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളയുക, ജമ്മു ആൻഡ് കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശമാക്കി അവിടുത്തെ ഭീകരവാദത്തെ അടിച്ചമർത്തുക. പക്ഷേ അതിനൊക്കെ വേണ്ടിയിട്ട് ഭരണഘടനാപരമായിട്ടുള്ള ചില തന്ത്ര പ്രധാനമായ നീക്കങ്ങൾ അല്ലെങ്കിൽ ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തേണ്ടതുണ്ടായിരുന്നു. അതിന് പി ഡി പി എതിർഭാഗത്ത് നിന്നാൽ സാധ്യമാകില്ല, അല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ ബി ജെ പി ആദ്യം ചെയ്തത് പി ഡി പിയെ സഖ്യകക്ഷിയായി കൂടെ കൂട്ടി സർക്കാർ രൂപീകരിച്ചു. വളരെ തന്ത്രപരമായിട്ട് കശ്മീരിൽ നടപ്പാക്കേണ്ട എല്ലാ ദേശീയതയെ മുൻനിർത്തിയിട്ടുള്ള പദ്ധതികളും നടപ്പാക്കി കശ്മീരിനെ ഏതാണ്ട് വൃത്തിയാക്കി എന്ന് തന്നെ പറയാം. ഇപ്പോഴും അതിൻ്റെ പഴയ ഭീകരവാദത്തിൻ്റെ, നെഹ്റൂവിയൻ ഭരണം പാകിയ ഭീകരവാദത്തിൻ്റെ അനുരണങ്ങൾ ഇപ്പോഴും ഇടയ്ക്കിടെ ഉയരാറുണ്ട് കശ്മീരിൽ. എന്നാൽ പോലും മുമ്പുള്ള അവസ്ഥയല്ല ഇന്ന് കശ്മീരിൽ എന്നുള്ള അവസ്ഥയിലാക്കി പി ഡി പിയെ കറിവേപ്പില പോലെ എടുത്ത് വെളിയിൽ കളഞ്ഞു. എന്നാൽ മറ്റ് സഖ്യകക്ഷികളെ അങ്ങനെയല്ല. പലപ്പോഴും ബി ജെ പിക്ക് മേൽ ഉണ്ടാകുന്നൊരു ആരോപണം അവർ സഖ്യകക്ഷികളെ വിഴുങ്ങുമെന്നുള്ളതാണ്. സഖ്യകക്ഷികളെ ബി ജെ പി വിഴുങ്ങിയിട്ടുണ്ട് പി ഡി പിയെ പോലെ. പക്ഷേ ആ വിഴുങ്ങി ബി ജെ പി ഇല്ലാതാക്കിയ സഖ്യകക്ഷികളുടെ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിലായാലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലായാലും ഛത്തീസ്ഗഡ് പോലുള്ള പ്രദേശങ്ങളിലായാലും ഇവരെല്ലാം വിഘടനവാദപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു ആശയത്തെ പിന്തുണച്ചോ അല്ലെങ്കിൽ അതിനെ അവരുടെ പ്രധാന ആശയമായിട്ടോ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കും, അല്ലെങ്കിൽ പോയിരുന്നവരായിരിക്കണം. ഇവരെ ഒന്നെങ്കിൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ സഖ്യകക്ഷിയായിട്ട് ചേർത്ത് ദുർബലരാക്കി ഇല്ലാതാക്കി അങ്ങ് വിടുക. അതിനുശേഷം ഇവർ നടപ്പാക്കുവാൻ വിസമ്മതിച്ചിരുന്ന അല്ലെങ്കിൽ സമ്മതിക്കാതിരുന്ന വികസന പ്രവർത്തനങ്ങൾ ആ പ്രദേശങ്ങളിൽ നടപ്പാക്കുക. ഇത്തരത്തിലുള്ളൊരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ ബി ജെ പി വിഴുങ്ങി അല്ലെങ്കിൽ വിഴുങ്ങുമെന്ന് ആ എന്ന ആരോപണത്തിന് കാരണമായിട്ടുള്ള സഖ്യകക്ഷികളുടെ ോടുള്ള ബി ജെ പിയുടെ മനോഭാവം. ഇനി മറ്റ് സഖ്യകക്ഷികളാവട്ടെ, വിഴുങ്ങാത്ത സഖ്യകക്ഷികൾ, മഹാരാഷ്ട്രയിൽ ശിവസേനയാവട്ടെ, ഒറിജിനൽ ശിവസേന ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ഇപ്പോഴത്തെ യഥാർത്ഥ ശിവസേനയാവട്ടെ, ബീഹാറിൽ നിതീഷ് കുമാർ ആവട്ടെ, ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു ആവട്ടെ, ഇവരോടെല്ലാം ബി ജെ പി ഒരു സമന്മാരോട് എന്നുള്ള രീതിയിലാണ് പെരുമാറുന്നത്. തമിഴ്നാട്ടിൽ എ I D M കെയോടും അതെ. പക്ഷേ തമിഴ്നാട്ടിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, സമന്മാരോടെന്നുള്ള രീതിയിൽ പെരുമാറുമ്പോൾ തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഏതാണ്ട് കോൺഗ്രസിനേക്കാളും ദുർബലമാണെന്ന് വേണമെങ്കിൽ വാദത്തിന് പറയാം. അങ്ങനെയുള്ള അവസരത്തിൽ പോലും ബി ജെ പി ഒരു സമത്വ മനോഭാവത്തോടു കൂടി, അതായത് ഒരു ശക്തൻ്റെ നിലയിൽ നിന്ന് മാത്രമേ ഈ ഒരു വിലപേശലുകൾ നടത്തി രാഷ്ട്രീയ സഖ്യങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. ആ ഉണ്ടാക്കുന്ന സഖ്യത്തിൽ തന്നെ വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നടപടികളും നയപദ്ധതികളും ബി ജെ പി പ്രാവർത്തികമാക്കാറുണ്ട്, അല്ലെങ്കിൽ ഉൾക്കൊള്ളിക്കാറുണ്ട്. അതാണ് B J P B J പിയുടെ എതിരാളികളുമായിട്ടുള്ള പ്രധാന വ്യത്യാസം. ഈ ഉപഘടകങ്ങളാണ് ഞാൻ ഈ ആദ്യത്തെ പ്രധാന വ്യത്യാസത്തിൽ നിന്നുള്ള ഉപഘടകങ്ങളാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ച പല രീതികളും ബി ജെ പിയുടെ ഓരോയിടത്തും ഓരോ രീതി. അതായത് അടിക്കേണ്ടവൻ്റെ അളവനുസരിച്ച് വടി മുറിക്കൂ ബി ജെ പി. കൈ കൊടുക്കേണ്ടിടത്ത് കൈ കൊടുക്കും, അടി കൊടുക്കേണ്ടിടത്ത് അടി കൊടുക്കും, വിഴുങ്ങേണ്ടവനെ വിഴുങ്ങും, തോളിൽ തട്ടി സ്വീകരിക്കേണ്ടവനെ സ്വീകരിക്കും. ഈ നയങ്ങളുടെ എല്ലാം പിന്നിലുള്ള ലക്ഷ്യം പക്ഷേ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പിന്മുറക്കാരെയോ അല്ലെങ്കിൽ അമിത്ഷായുടെ പിന്മുറക്കാരെയോ ആജീവനാന്തം അല്ലെങ്കിൽ കൽപ്പാന്തകാലത്തോളം ഭാരതത്തിൻ്റെ ഭരണയന്ത്രം തിരിക്കുവാൻ ഏൽപ്പിക്കുക എന്നുള്ളതല്ല. ദേശീയതയെ മുൻനിർത്തിയുള്ള ഭരണകർത്താക്കളെ എന്നും ഭാരതത്തിൻ്റെ ഭരണചക്രം ഏൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നൊരു വാക്യമുണ്ട്, ലക്ഷ്യം ഒരു വികസനമാണ്. ദേശീയതയും ഒക്കെ ചേർന്നിട്ടുള്ളൊരു അന്തിമ ലക്ഷ്യം ഭാരതത്തിൻ്റെ വികസനമാണ്. ഭാരതത്തെ പരം പരമവൈഭവത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ബി ജെ പിയുടെ ലക്ഷ്യം എന്നുള്ളതാണ് ബി ജെ പി നേതാക്കൾ ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നതും പതുക്കെ നിശബ്ദമായി ഇത്തരം സഖ്യങ്ങളിലൂടെയും പ്രഖ്യാപിക്കുന്നതും നടപ്പാക്കുന്നതും എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നതും. അത് ഏതാണ്ട് സമ്മതിക്കാതെ തരമില്ല എന്നുള്ള മട്ടിലാണ് എതിരാളികളും പരസ്യമായി അവർ സമ്മതിക്കില്ലെങ്കിൽ പോലും. നമസ്കാരം.